ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ സാധിക്കുന്ന ടേസ്റ്റോട് കൂടിയ ഒരു ബിസ്ക്കറ്റ് കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണം നോക്കാം. അതിന് മുന്നേ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. ഒരു പത്ത് മുപ്പത് ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള ഏത് ബിസ്ക്കറ്റ് വേണമെങ്കിലും എടുക്കാം. നമുക്കത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചെറിയ ചൂടുള്ള പാലും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മാറ്റി വയ്ക്കുക. നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ആ ബിസ്ക്കറ്റ് പൗഡറിലേക്ക് ഒരു അര കപ്പ് പാലൊന്ന് ഒഴിച്ച് കൊടുക്കുക. സാധാരണ പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്, ചൂടൊന്നുമില്ല. ഇനി ആ പാലൊന്ന് ഒഴിച്ച് കൊടുത്ത ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ബാറ്റർ നമുക്ക് ഈ രീതിയിലൊന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ബൂസ്റ്റ് ചേർക്കുന്നുണ്ട്. ബൂസ്റ്റ് ചേർക്ക് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. കുറച്ച് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് ബൂസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്, ഇല്ലെങ്കിലും കുഴപ്പമില്ല. അത് നമുക്കൊന്ന് കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത കോഫി പൗഡർ പാലിൻ്റെ മിക്സും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു കാൽ സ്പൂണിൻ്റെ പകുതി ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് പൗഡർ ഇല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ആ കേക്ക് കഴിക്കുമ്പോൾ ആ ഒന്ന് ആ ചോക്ലേറ്റ് ഒന്ന് കടിക്കാൻ ഇഷ്ടമുള്ളവർക്കൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഇവിടെ ഡാർക്ക് ചോക്ലേറ്റാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായി ചെറുതായിട്ടൊന്നും കട്ട് ചെയ്തിട്ടില്ല. ഇനി നമ്മുടെ ഓവൻ സെറ്റപ്പ് റെഡി ആയിട്ടുണ്ട്. സ്റ്റൗവിലാണ് വെക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഹൈ ഫ്ലെയിമിലാണ് പ്രീ ഹീറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ കേക്ക് ടിന്നിലേക്ക് ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ മുഴുവൻ ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മൂന്നാല് പ്രാവശ്യം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മുടെ ആ ഓവൻ സെറ്റപ്പിലേക്ക് ഈ ടിന്നൊന്ന് വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് എന്തെങ്കിലും കുറച്ച് വെയിറ്റ് ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തു കഴിയുമ്പോഴേക്കും നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ കേക്കൊക്കെ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബിസ്ക്കറ്റ് കേക്കാണിത്. കേക്കൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. നമുക്കൊന്നത് തണുക്കണ വരേക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് കേക്കൊന്ന് റിമൂവ് ചെയ്യാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിസ്ക്കറ്റ് കേക്ക് റെഡിയായി. പെട്ടെന്ന് തയ്യാറാക്കാൻ സാധിക്കും. ഇനി നമുക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് മിൽ മിൽക്ക് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തൊന്ന് നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ തേച്ച് കൊടുക്കാം. ഏത് ചോക്ലേറ്റ് വേണമെങ്കിലും നമുക്ക് ഒഴിച്ച് കൊടുക്കാം. മിൽക്കോ വൈറ്റോ ഡാർക്ക് ഏതാണെങ്കിലാണ്. മിൽക്ക് ചോക്ലേറ്റ് കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് തേച്ച് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് നട്ട്സ് ഒന്ന് ചെറുതായി കട്ട് ചെയ്താണ്, ഇപ്പോൾ കാഷ്യൂസ് ഒന്ന് ചെറുതായി കട്ട് ചെയ്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു ഭംഗിക്കാണ്, ഇതൊന്നും ഇല്ലെങ്കിൽ കേക്ക് നല്ല ടേസ്റ്റ് ആവും. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിസ്ക്കറ്റ് കേക്കിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഇതുവരെ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിസ്ക്കറ്റ് കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.